നമസ്കാരം സുഹൃത്തുക്കളെ, കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ബീച്ചാണ് അഴീക്കൽ ബീച്ച്. അഴീക്കൽ ബീച്ച് ഒരു ഹാർബറും ഉണ്ട്, പിന്നെ അതിൻ്റെ അടുത്തൊരു ബോട്ട് യാർഡുമുണ്ട്. അപ്പോൾ ബോട്ട് യാർഡിലെ കാഴ്ചകളാണ് നിങ്ങളുമായി ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ചെന്ന സമയത്ത് ഏകദേശം 5 ബോട്ടുകളാണ് ഒരേ സമയം അവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരോട് ചോദിച്ചു, വീഡിയോ ഒന്ന് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവരുടെ പെർമിഷനോട് കൂടിയാണ് ഈ വീഡിയോ എടുത്തത്. ഇവർ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഓഫ് ഷോർ ഫിഷിംഗ് ബോട്ടുകളാണ്. അതായത് 30 മുതൽ 40 ഫീറ്റ് വരെ ലെങ്ത് ഉള്ള ഓഫ് ഷോർ ഫിഷിംഗ് ബോട്ട്. ഇതാണ് പുറംകടലിലൊക്കെ പോയി മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ കോസ്റ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോയി. ഏകദേശം 2 കോടിയോളം രൂപയുണ്ടാവും ഒരു ബോട്ട് പണിഞ്ഞിറക്കി ഇറക്കണമെങ്കിൽ. ഏകദേശം 2 കോടി രൂപയോളമാണ് ഇതിനു വേണ്ടി ചെലവാകുന്നത്. ഇവിടെ അഴീക്കൽ ബീച്ചിൽ ഒരു ബോട്ട് റിപ്പയറിങ്ങിന് മാത്രം സെപ്പറേറ്റ് ഒരു വർക്ക്ഷോപ്പ് പോലെ ഒരു സ്ഥലമുണ്ട്. പിന്നെ മെയിൻ്റനൻസ് ചെയ്യാനും സ്ഥലമുണ്ട്. പിന്നെ ഇവിടെയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ പുതിയ ബോട്ടുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം ഈ ഒരു ബോട്ട്, ഇത് പൂർണ്ണമായിട്ടും ഇരുമ്പിലാണ് നിർമ്മിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ബോട്ടുകൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈബർ ഗ്ലാസ്സിലായിരിക്കും. FRP എന്നാണ് ആ മെറ്റീരിയലിന്റെ പേര്. ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് പ്യുവർ ഇരുമ്പിലാണ് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഏകദേശം ഇതിന് 2 കോടിയോളം രൂപയാണ് ഇതൊന്ന് പണിഞ്ഞിറക്കാനായിട്ട് വരുന്നത്. ഇതിന്റെ ഡിസ്റ്റൻസ് ലെങ്ത് ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം 40 അടി വരെ, 30 മുതൽ 40 അടി വരെയാണ് ഇതിന് ഒരു ഡിസ്റ്റൻസ് ഉണ്ടാവുക. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രധാനപ്പെട്ട 3-4 കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം എന്ന് പറഞ്ഞാൽ കടലിൽ നമ്മൾ ഈ ദുർഘടമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണല്ലോ ഇവർ പോകുന്നത്. ഇവർ പോകുന്നത് പുറംകടലോട്ടായിരിക്കും. പുറംകടലിൽ 3-4 ദിവസത്തിനൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പൊ പുറംകടലിലെ കാലാവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പ്രവചനാതീതമാണ്. അപ്പം അങ്ങനെയുള്ള വലിയ ബോട്ടുകളൊക്കെ ആണെങ്കിൽ അവിടുത്തെ ആ കാലാവസ്ഥയൊക്കെ തരണം ചെയ്തുകൊണ്ട് അതുമായി അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അപ്പം പിന്നെ ഇത്രയും വലിയൊരു ബോട്ടാകുന്നതുകൊണ്ട് ഇതിന് സ്വാഭാവികമായിട്ടും ഇതിന്റെ എഞ്ചിന്റെ കപ്പാസിറ്റി ഒരുപാട് ഉണ്ടായിരിക്കണം. അപ്പം ഹോഴ്സ് പവർ ഒരുപാട് കൂടിയ എഞ്ചിനുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ 3-4 ദിവസം കഴിഞ്ഞ് വരുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഇവർക്ക് സ്റ്റോറേജ് ഉണ്ടാവുന്നുണ്ട്, ഒരുപാട് സ്റ്റോറേജ്. ഇവർ പിടിക്കുന്ന മീനുകളൊക്കെ സേഫ് ആയിട്ട് കീപ്പ് ചെയ്യണമെങ്കിൽ അതിനുവേണ്ടിയുള്ള സ്റ്റോറേജ് സൈസും ഉണ്ടാവണം. അപ്പം അതും ഒരു കാരണമാണ് ഈ ഒരു ബോട്ട് ഇതുപോലെ വലിപ്പത്തിൽ പണിയാനായിട്ടുള്ള കാരണം. പിന്നെ മറ്റൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വ്യവസായമാണല്ലോ. അപ്പം ഇവർക്ക് കൂടുതൽ മീനിനെ പിടിച്ച് അതിനെ സ്റ്റോറേജ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ അവർക്ക് അതിൻ്റെതായ പൈസയും അവർക്കുണ്ടാവുമല്ലോ. അപ്പം അതും ഒരു കാരണമാണ്. ലോകത്തിൽ തന്നെ പല പല മൾട്ടിനാഷണൽ കമ്പനികളുണ്ട്. ബോസ്റ്റൺ വെയിലർ, അല്ലെ ഗ്രാഡി വൈറ്റ്, കണ്ടന്റർ, ഇങ്ങനെയുള്ള ഒരുപാട് കമ്പനികളുണ്ട് ലോകത്തിൽ. അവർ ഇതുപോലെ വ്യവസായിക അടിസ്ഥാനത്തിൽ ബോട്ട് നിർമ്മിച്ചു കൊടുക്കുകയാണ്. പക്ഷെ നമ്മുടെയൊക്കെ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓഫ് ഷോർ ബോട്ടുകളിൽ ഇതുപോലെയുള്ള തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർ പണിയുന്ന ഏതെങ്കിലുമൊക്കെ ഒരു യാർഡിൽ നിന്ന് വരുന്ന ബോട്ടുകളായിരിക്കും. ഇതിന് 2 കോടി രൂപ വരുവാണെങ്കിൽ നിങ്ങൾ ഊഹിച്ചു നോക്കാമല്ലോ, മൾട്ടിനാഷണൽ കമ്പനികൾ അവരൊക്കെ പണിയുന്ന ഒരു ബോട്ടിന് എത്രത്തോളം രൂപയുണ്ടാകുമെന്ന്. ഇതിനിങ്ങനെ കോസ്റ്റ് വരാൻ വേണ്ടി മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതിന് നാവിഗേഷൻ എക്യുപ്മെന്റ്സ് ഉണ്ടാവണം, പിന്നെ ഫിഷ് ഫൈൻഡേഴ്സ് ഉണ്ടാവണം. അതൊരു ഡിവൈസ് ആണ്, മീനുണ്ടെന്ന് കണ്ടുപിടിക്കുന്നൊരു മീൻ, ഏത് സ്ഥലത്ത് മീനുണ്ടെങ്കിൽ അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഡിവൈസ്. അപ്പൊ അങ്ങനെയുള്ള പിന്നെ സേഫ്റ്റി ഗിയറുകൾ ഉണ്ടാവണം. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതിന്റെ പൈസ ഒരുപാട് കൂടുതലാണ്. നോക്കി ഇവർ വാട്ടർ ലെവലൊക്കെ വെച്ചിട്ടാണ് ഇവിടെയുള്ള ഓരോ അതിന്റെ മെഷർമെന്റ് ഒക്കെ എടുത്തിട്ടാണ് അത് പ്രോപ്പറായിട്ട് വെൽഡ് ചെയ്യുന്നത്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുമ്പിലാണ് ചെയ്യുന്നത് കൊണ്ട് ഇതിന് ഒരുപാട് ലേബറും വേണ്ടി വരും, ഒരുപാട് താമസം എടുക്കും പണിയാനായിട്ട്. 3 മാസത്തോളം എടുക്കും ഇതൊന്ന് കംപ്ലീറ്റ് ഒന്ന് പണിഞ്ഞിറക്കാനായിട്ട്. ഇവിടുത്തെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു ആവശ്യക്കാരായിട്ട് ചെല്ലുവാണെങ്കിൽ ഇതിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ പറയുക, നമ്മുടെ ആവശ്യം എന്താണെന്ന് പറയുക, ബോട്ടിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഫെസിലിറ്റീസ്, നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആവശ്യാനുസരണം ഇവരൊന്ന് ആർക്കിടെക്ചർ ചെയ്ത് തരികയാണ് ഇവിടുന്ന്. പിന്നെ ആർക്കിടെക്ചർ ചെയ്തതിന് ശേഷം അതിന്റെ ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് അതിന് എഞ്ചിനീയേഴ്സ് ഉണ്ടാവില്ല, ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വിടുന്നു. പിന്നെ അവിടെ നിന്നുള്ള ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പിന്നെ ഇംപ്ലിമെന്റേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതാണ് ഇവിടെ ഒരു സ്ട്രക്ചർ ഇവിടെയാണ് ആരംഭിക്കുന്നത് ഈ ബോട്ടിന്റെ. ഇതിന്റെ മേളിലാണ് പിന്നെ നമ്മൾ മറ്റു കണ്ടുവരുന്ന അതിന്റെ ക്യാബിനറ്റ്, പിന്നെ സ്റ്റോറേജ് എല്ലാം പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കാണുന്ന ഒരു ഈ സ്ട്രക്ചറിലാണ് ഈ ഒരു ബോട്ട് പണിഞ്ഞ് എടുത്ത് വരുന്നെന്നുള്ളതാണ്. കേരളത്തിന്റെ പല സ്ഥലങ്ങളിലേക്ക് ഇവിടുന്ന് ബോട്ട് പോകുന്നുണ്ട്. പിന്നെ കടൽ മാർഗം പണിഞ്ഞു കഴിഞ്ഞാൽ, കടലിറക്കി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിന്റെ തീരദേശത്ത് എവിടെയാണെങ്കിലും നമുക്കത് പോകാൻ പറ്റുമല്ലോ. ഇവിടെ ഞങ്ങൾ ചെന്ന ഈ ഒരു സമയത്ത്, ഞങ്ങൾ ചെന്ന സമയത്ത് 5 ബോട്ടുകളോളം ഒരേ സമയത്ത് ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് മെയിൻ്റനൻസ് ചെയ്യാനായിട്ടുള്ള വേറൊരു വർക്ക്ഷോപ്പ് ഉള്ളത്. അവിടെയാണ് ഡെയിലി കടലിൽ പോയിട്ട് വരുന്ന ബോട്ടുകൾ മെയിൻ്റനൻസ്, റിപ്പയർ വർക്കുകളൊക്കെ ചെയ്യുന്നത്. നമ്മൾ ചെന്ന സ്ഥലത്ത് ഇവിടെ പുതിയതായിട്ട് ബോട്ടുകൾ ഉണ്ടാക്കുക മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഇതിന്റെ അടുത്ത് തന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് ബോട്ടുകൾ കൊടുക്കുന്ന ഒരു സ്ഥലവും കൂടെയുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യാനുസരണം നമ്മുടെ പൈസയൊക്കെ കാര്യം എല്ലാവരെയും കൊണ്ട് പുതിയ ബോട്ട് നീറ്റിലിറക്കാൻ സാധിക്കത്തില്ലല്ലോ. ഏകദേശം 2 കോടിയോളം രൂപ ചെലവ് വരുന്നൊരു പരിപാടിയാണ്. അപ്പൊ പിന്നെ സെക്കൻഡ് ഹാൻഡ് ബോട്ട് അവൈലബിൾ ആണെങ്കിൽ അങ്ങനെയും എടുത്ത് വ്യവസായം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാണ് നമ്മുടെ കേരളത്തിലെ ഇത്രയും നമുക്ക് നമ്മുടെ ഇത് തീരദേശം ഇത്രത്തോളം ഉള്ളത് കൊണ്ട് ഒരുപാട് വ്യവസായങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും ഞങ്ങളവിടെ ചെന്നപ്പം ഇത് കാണാൻ സാധിച്ചു. അപ്പം അതിനുവേണ്ടിയുള്ള വീഡിയോ പെർമിഷനോടുകൂടി അവരുടെ വീഡിയോ എടുത്തു. അപ്പൊ നിങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇതൊക്കെയാണ് ഈ കാണുന്ന മെറ്റീരിയലൊക്കെ വെച്ചിട്ടാണ് ഇവർ പണിയുന്നത്. ഓരോ ബോട്ടിന്റെ അടുത്ത് ഇതുപോലെ തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടുന്നൊക്കെ എടുത്ത് ഒരുപാട് മാൻ പവർ ആവശ്യമുള്ള ഒരു പരിപാടിയാണ് ഇത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏകദേശം 3 മാസത്തോളം എടുക്കും ഇതെല്ലാം ഒന്ന് കംപ്ലീറ്റ് പണിയെല്ലാം കഴിഞ്ഞ് വാട്ടർ ടെസ്റ്റിന്റെ ആ ലെവലിലേക്ക് എത്തണമെങ്കിൽ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.